ശ്രീലങ്കൻ ജയിലിൽ നിന്നും മോചിതരായ നാഗപട്ടണം രാമനാഥപുരം സ്വദേശികളായ 19 മത്സ്യത്തൊഴിലാളികൾ വെള്ളിയാഴ്ച രാത്രി ചെന്നൈ വിമാനത്താവളത്തിൽ വിമാനമിറങ്ങി. വിമാനത്താവളത്തിലെത്തിയ മത്സ്യത്തൊഴിലാളികളെ തമിഴ്നാട് ഫിഷറീസ് വകുപ്പ് ഉദ്യോഗസ്ഥർ സ്വീകരിച്ച് സർക്കാർ ഏർപ്പെടുത്തിയ വാഹനങ്ങളിൽ നാട്ടിലേക്ക് അയച്ചു. ഈ മത്സ്യത്തൊഴിലാളികൾ ഓഗസ്റ്റ് 24-ന് കടലിൽ പോയിരുന്നു. പുലർച്ചെ പെട്രോളിംഗ് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ശ്രീലങ്കൻ നാവികസേന മത്സ്യത്തൊഴിലാളികളെ പിടികൂടുകയും മത്സ്യങ്ങളും മത്സ്യബന്ധന വലകളും പിടിച്ചെടുത്തു. സംഭവം മത്സ്യത്തൊഴിലാളികൾക്കിടയിൽ കോളിളക്കം സൃഷ്ടിച്ചു. ഇന്ത്യൻ സമുദ്രാതിർത്തി ലംഘിച്ച് മത്സ്യബന്ധനം നടത്തുന്ന മത്സ്യത്തൊഴിലാളികളെ ശ്രീലങ്കൻ നാവികസേന പിടികൂടി കള്ളക്കേസ് ചുമത്തി ജയിലിലടച്ചതായാണ് ആരോപണം. ഇതേ തുടർന്നാണ് അറസ്റ്റിലായ തമിഴ്നാട് മത്സ്യത്തൊഴിലാളികളെയും അവരുടെ ബോട്ടുകളെയും ഉടൻ മോചിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ട് മുഖ്യമന്ത്രി എം.കെ. സ്റ്റാലിൻ കേന്ദ്ര വിദേശകാര്യമന്ത്രി ജയശങ്കറിന് അടിയന്തര കത്ത് നൽകിയത്. നയതന്ത്ര മാർഗങ്ങളിലൂടെ വിഷയം ചർച്ചയായതോടെ കൊളംബോയിൽ നിന്ന് ചെന്നൈയിലെത്തിയ എയർ ഇന്ത്യ വിമാനത്തിൽ മത്സ്യത്തൊഴിലാളികളെ വിട്ടയച്ചു. News desk, Malayalam television.
Visit today. Dubai Gold and Diamonds, Pride of Generations, Perinthalmanna Road, Valanchery.